കൈ തുറന്ന് കാണിക്കാതെ ഞാനെങ്ങനെയാ പറയുന്നേ കയ്യിലുള്ളിൽ എന്താന്ന്?
ഒളിപ്പിച്ചു വെച്ച സാധനം കണ്ടുപിടിക്കാൻ പറഞ്ഞ പിന്നെ ഇങ്ങനെ കൈ തുറന്ന് കാണിച്ച പിന്നെ ഇയാൾക്ക് പെട്ടെന്ന് പറഞ്ഞൂടെ? ആ, ഇതെന്തൊരു ഗെയിമാ?
മണം പിടിക്കാൻ പറ്റുന്നില്ല. എന്റെ മൂക്കടഞ്ഞിരിക്കുമെന്ന് രണ്ടു ദിവസം ഞാൻ പറയുമല്ലയോ? ആ, ഒന്ന് കാണിയില്ല. കാണിക്കാൻ ഞാൻ പറയാം എന്തുവാന്ന്.
കാണിച്ചയാൾ പറയുവോ എന്തുവാന്ന്? mikku, mikku മോള് വന്നേ. അണ്ട, ഞങ്ങള് ഗെയിം കളിക്കോ, ബാ ഓടി വാ. നീ കണ്ടുപിടിച്ച് പറയാമെങ്കിൽ നിനക്ക് സമ്മാനം.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ ഉറക്കമാ.
ഈ പുള്ളാറ് കൂടെ ഇച്ചിരി സമയം കളിക്കാന്ന് വിചാരിച്ചപ്പം അവളുമാർക്ക് താല്പര്യമില്ല. ഒരു തിക്ക് ഉറക്കം, വേറൊരു തിക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഞാൻ ആ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എന്തുവെന്ന് കാണിച്ചു കൊടുക്കണം ഉത്തരം പറയണമെങ്കിൽ. അവക്ക് മെനക്കെടാൻ വയ്യ, മെനക്കെട്ട് കണ്ടുപിടിക്കാൻ അവക്ക് വയ്യ.
ഒരു ക്ലൂ എങ്കിലും താ. തിന്നാൻ കൊള്ളാവുന്നയാണോ തിന്നാൻ കൊള്ളാത്തയാണോ?
ഓക്കെ, ക്ലൂ തരാം. തിന്നാൻ കൊള്ളത്തില്ല.
എങ്കിൽ എനിക്കും ഇൻട്രസ്റ്റ് ഇല്ല. അമ്മച്ചി ചമ്മിപ്പോയി.
നീ ചിരിച്ചോ? ഇത് കണ്ടുപിടിക്കുന്ന ആൾക്ക് നല്ലൊരു സമ്മാനമുണ്ട്, തിന്നാൻ കൊള്ളാവുന്ന സമ്മാനം.
അമ്മച്ചി, പിങ്കുവിന്റെ പോയ ഇൻട്രസ്റ്റ് തിരിച്ചു വന്നു.
എന്നാ പിടിച്ചു വെച്ചോ, ഇനി എങ്ങോട്ടും പോവാതെ. അയ്യോ, കടിക്കില്ല പിങ്കു. കണ്ട, നീ കടിച്ച് കൈ തുറപ്പിച്ച്. കള്ളക്കളിയാ, കള്ളക്കളിയാ പിങ്കു ഇത്.
എങ്ങനെയായാലും ഉത്തരം പറഞ്ഞാ മതിയല്ലോ, പറഞ്ഞാ മതിയല്ലോ. ഇത് ചോക്ലേറ്റാ. ചേച്ചി, ഇവിടുത്തെ അച്ഛൻ വന്നപ്പോ കൊണ്ടുവന്ന ചോക്ലേറ്റില്ലേ കല്ല് പോലിരിക്കുന്നേ? വേണ്ട, ആ ചോക്ലേറ്റാ ഇത്. ഈ തള്ളക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നാനായിരുന്നു.
ഈ പിങ്കു, അത് കല്ലാണ്, ചോക്ലേറ്റ് അല്ലത്, കല്ലത്, കടിക്കില്ല അത്.
കൂടുതൽ വാചകം അടിച്ചോണ്ടിരിക്കാതെ എനിക്കുള്ള ഗിഫ്റ്റ് പോയി എടുത്തോണ്ട് വാ.
പിന്നെ കള്ളക്കളി കളിച്ചവർക്ക് ഇപ്പൊ ഗിഫ്റ്റ്. എടി പെണ്ണെ നാണ്ടടി, ഇത് ഇതുപോലത്തെ കളറ് കല്ലാടി. ഇത് നിങ്ങളെ ഒന്ന് കളിപ്പിക്കാൻ എടുത്തില്ലയോ പിങ്കു? അത് കടിച്ചു പൊട്ടിച്ചാ തൊണ്ടയ്ക്കെങ്ങാനും കയറി ഇരിക്കുമെന്ന്. ഈശ്വരാ, ഇത് അബദ്ധമായല്ലോ ഇപ്പൊ.
നോക്കട്ടെടി പിങ്കു, കടിച്ചാ പൊട്ടാത്ത കല്ലുമുട്ടായി എനിക്ക് വളരെ ഇഷ്ടമാ. ഇത് കഷ്ടപ്പെട്ട് ഞാനാ കണ്ടുപിടിച്ചത്. അമ്മച്ചി, ചേച്ചി എന്നെ ഇന്ന് തട്ട് പറഞ്ഞോണ്ട് പോയി.
ആ, അടുത്തത് mikku, mikku ഇങ്ങ് എടുത്തത്. ഇടി, അത് കല്ലുമുട്ടായി ഒന്നും അല്ലത്, വെറും കല്ലത്.
ചുമ്മാ ചേച്ചി, കൊടുക്കല്ലേ. ഇവിടുത്തെ അച്ഛൻ വന്നപ്പോ ഇതേല് കുറേ കല്ലുമുട്ടായി കൊണ്ടുവന്നായിരുന്നു. ചേച്ചി കടിച്ച് പൊട്ടിച്ചിട്ട് എനിക്കൂടെ തരണേ. എനിക്ക് കടിച്ച് പൊട്ടിക്കാൻ പറ്റുന്നില്ലത്.
രണ്ടെണ്ണം കൂടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ട്. ഇച്ചിരി സമയം കളിയും ചിരിയായിട്ട് രണ്ടെണ്ണത്തിനും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോ ഇത് അതിലും മെനയായി.
ഇതിനകം മുഴുവൻ ചോക്ലേറ്റ് ചേച്ചി. പൊട്ടിക്കുമ്പോ ശ്രദ്ധിച്ച് പൊട്ടിക്കണേ. അന്നേ തള്ള ഒറ്റയ്ക്ക് വെച്ച് എന്റെ മുന്നിൽ വെച്ച് തിന്നു.
ഓ, സമാധാനമായി കിട്ടി. ഓ, ഇല്ലെങ്കിൽ നാണ്ട, ഇത് ഉറപ്പാ. ഇത് എങ്ങനെങ്കിലും mikku ചെയ്തില്ലേലും പിങ്കു ഇത് കടിച്ചു പൊട്ടിച്ച് ഇത് അകത്താക്കുമെന്ന് ഉറപ്പായിരുന്നു.